മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ പരസ്യമായി വേദിയിൽ വച്ച് വിമർശിച്ച പി വി അൻവർ എം എൽ എയെ ന്യായീകരിച്ച് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതൃത്വം. ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് പറയാൻ അധികാരവും സ്വാതന്ത്ര്യവുമുണ്ടെന്ന് സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്തും ജനറൽ സെക്രട്ടറി സി ആർ ബിജുവും കോഴിക്കോട്ട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇത്തരം വിമർശനങ്ങളിൽ അസ്വസ്ഥരാകേണ്ടതില്ല. വ്യക്തിപരമായോ വൈകാരികമായോ കാണേണ്ടതല്ല. ഒരടിസ്ഥാനവുമില്ലാത്ത ഇതിലും വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നവരാണ് പോലീസ്. തിരുത്തേണ്ടത് തിരുത്തും, അവഗണിക്കേണ്ടത് അവഗണിക്കും. വിമർശനത്തിന് ഓരോരുത്തർക്കും ഓരോ ശൈലിയായിരിക്കും. എം എൽ എ പറഞ്ഞത് ആ നിലയ്ക്ക് പോസിറ്റീവായി എടുത്താൽ മതി, വ്യക്തിയധിഷ്ഠിതമായി എടുക്കേണ്ടതില്ല. എം എൽ എ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇതൊന്നും ആദ്യ സംഭവമല്ല. ഞങ്ങൾ ക്ഷണിക്കുന്നത് ഞങ്ങളെ വിമർശിക്കാനാണ്. പുകഴ്ത്തലുകൾ നടത്തുന്നവരെ വിളിച്ചാൽ തെറ്റ് തിരിച്ചറിയാതെ പോകുമെന്നും സംസ്ഥാന നേതാക്കൾ പറഞ്ഞു. അതേസമയം പി വി അൻവർ എം എൽ എ നടത്തിയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് I P S association. S പിയെ പ്രത്യേകിച്ചും I P S ഉദ്യോഗസ്ഥരെ പൊതുവിലും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ് എം എൽ എയുടെ പരാമർശങ്ങളെന്ന് അസോസിയേഷന്റെ പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.